നമസ്കാരം. lucifer സിനിമയിൽ എബ്രഹാം ഖുറേഷിയായി ഇതിഹാസ നടൻ ജയൻ വന്നു കഴിഞ്ഞാൽ എങ്ങനെയുണ്ടാകും? അങ്ങനെ ഒരു AI വീഡിയോയാണ് സിനിമാ പ്രേമികൾക്കിടയിൽ ഇപ്പോൾ ആവേശം തീർക്കുന്നത്. മൾട്ടിവേഴ്സ് മാട്രാക്സ് എന്ന പേജിലാണ് AI സാങ്കേതിക വിദ്യയോടെ ചിത്രീകരിച്ച വീഡിയോ പുറത്തിറക്കിയത്. lucifer സിനിമയുടെ ക്ലൈമാക്സിൽ എബ്രഹാം ഖുറേഷിയായി എത്തുന്ന mohanlal ഇന് പകരം ജയനാണെന്നാണ് ഇവർ കൊണ്ടുവരുന്നത്. ജയനൊപ്പം ഹോളിവുഡ് സൂപ്പർ താരം ടോം ക്രൂസിനെ വീഡിയോയിൽ കാണാൻ കഴിയും. കോളിളക്കം രണ്ടാം ഭാഗം എന്നാണ് വീഡിയോയ്ക്ക് നൽകിയിരിക്കുന്ന പേര്. ജയന്റെ ആരാധകരടക്കം നിരവധി പേരാണ് സമൂഹ മാധ്യമങ്ങളിലൂടെ വീഡിയോ പങ്കുവയ്ക്കുന്നത്. എൻ്റെ കുട്ടിക്കാലത്തെ പ്രിയപ്പെട്ട നടൻ ഇപ്പോഴും ജീവിച്ചിരിക്കുന്നു എന്ന അടിക്കുറിപ്പോടെ നടൻ ബൈജുവും ഇതേ വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ചിട്ടുണ്ട്. അതേസമയം lucifer എന്ന ചിത്രത്തിന്റെ സംവിധായകൻ prithviraj സുകുമാരൻ വരാനിരിക്കുന്ന L2 empuran എന്ന ചിത്രത്തിന്റെ രണ്ടാം ടീസർ പുറത്തിറങ്ങിക്കഴിഞ്ഞു. mohanlal വിശ്വനാഥൻ അവതരിപ്പിക്കുന്ന പ്രധാന കഥാപാത്രമായ ഖുറേഷി എബ്രാം mohanlal നായകനാവുന്ന empuran ന്റെ പുതിയ പോസ്റ്റർ പുറത്തു വന്നതിന് പിന്നാലെ സോഷ്യൽ മീഡിയയിൽ ഉയരുന്ന ചോദ്യമാണ് പുറകിൽ ചുവന്ന ഡ്രാഗൺ ചിഹ്നം ധരിച്ച് തിരിഞ്ഞു നിൽക്കുന്നത് ആരാണെന്നത്. mohanlal അവതരിപ്പിക്കുന്ന ഖുറേഷി എബ്രഹാമിന്റെ വില്ലനായിരിക്കും ഇതാണെന്നാണ് ഉയരുന്ന അഭ്യൂഹങ്ങൾ. തിരിഞ്ഞു നിൽക്കുന്ന താരം ആരാണെന്ന് വെളിപ്പെടുത്തിയില്ല എങ്കിലും ആരായിരിക്കും empuran ഇൽ ഖുറേഷിയുടെ ഗ്യാങ്ങിന് എതിരായി എത്തുക എന്ന സൂചന പോസ്റ്റർ നൽകുന്നുണ്ടെന്നാണ് സോഷ്യൽ മീഡിയ പറയുന്നത്. ലോകപ്രശസ്തമായ ക്രിമിനൽ ഗ്യാങ്ങായ യാക്കൂസ് ഗ്യാങ് ആയിരിക്കും എബ്രഹാം ഖുറേഷിയുടെ എതിരാളിയായി എത്തുക എന്നാണ് സോഷ്യൽ മീഡിയയുടെ കണ്ടുപിടുത്തം. prithviraj സുകുമാരൻ സംവിധാനം ചെയ്ത മലയാള ചലച്ചിത്രമാണ് L2. Mohanlal, Manju Warrier, Prithviraj, Tovino Thomas, Indrajith Sukumaran എന്നിവരാണ് ചിത്രത്തിലെ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നത്. മുരളി ഗോപി തിരക്കഥ എഴുതിയ ഈ ചിത്രം prithviraj ആദ്യമായി സംവിധാനം ചെയ്ത ലൂസിഫറിന്റെ രണ്ടാം ഭാഗമാണ്. മികച്ച ഹിറ്റുകളിലൊന്നായിരുന്നു lucifer. prithviraj ഇന്റെ കരിയറിനെ തന്നെ മാറ്റിമറിച്ച ചിത്രം കൂടിയായിരുന്നു ഇത്. വൻ താരനിരയായിരുന്നു അണിനിരുന്നത്.